unnimukundan അതിവൈകാരികമായി പ്രതികരിക്കുന്ന ഒരാളാണ്. അത് ആ സായി കൃഷ്ണയുമായിട്ടുള്ള ഒരു തർക്കമൊക്കെ സാധാരണ ഒരു നടൻ ചെയ്യുന്ന തരത്തിലുള്ളതാണോ എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. അയാൾ പബ്ലിക്കിന് മുന്നിൽ നിൽക്കുന്ന ഒരാളാണല്ലോ. അപ്പോൾ സ്വാഭാവികമായും ആ ഒരു അളവിലേക്ക് പോവേണ്ടതില്ല എന്നുള്ള കാര്യത്തിൽ അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. ശരിക്കും ഒരു തമാശ പറയാലോ, unnimukundan വന്ന കാലത്തൊക്കെ എനിക്ക് ഉണ്ണിമുകുന്ദനെ ഇഷ്ടമായിരുന്നു.
എനിക്കും ഇഷ്ടമായിരുന്നു. ഞാൻ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തെ ആ കാലത്ത് ഇന്ത്യ വിഷനിൽ.
കാരണം ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇഷ്ടക്കുറവിൻ്റെതായ പ്രത്യേകിച്ച് കാരണങ്ങൾ അങ്ങനെ ചികഞ്ഞെടുക്കേണ്ടതില്ല. എങ്കിൽ പോലും ഞാൻ അങ്ങനെ തോന്നാൻ കാരണം ഇയാളിങ്ങനെ കഷ്ടപ്പെട്ട് വരുന്ന ഒരാളാണ്, ഒറ്റയ്ക്ക് വരുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ നമുക്ക് എപ്പോഴും ഒരു പ്രതിപത്തി തോന്നുമല്ലോ. ആ നിലയ്ക്ക് വരുമ്പോൾ തരക്കേടില്ല, കൊള്ളാം എന്നുള്ള ഒരു തോന്നലായിരുന്നു. അങ്ങനെ ഭയങ്കരമായ നടനൊന്നുമല്ല, പക്ഷെ അയാൾ സ്ട്രഗിൾ ചെയ്ത് എങ്ങനെയെങ്കിലും മുന്നോട്ട് വരാനൊക്കെയുള്ള ശ്രമം നടത്തുന്നു എന്നുള്ള ഒരു തോന്നൽ നമുക്കുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് പിന്നീട് അങ്ങോട്ട് ഇദ്ദേഹം ഈ തരത്തിലുള്ള ഓരോ വിവാദങ്ങളിലും ചെന്നാടുന്നത് ഒരു പക്വതയില്ലായ്മ. ഇത്രയും കാലമായല്ലോ അദ്ദേഹം സിനിമയിൽ വന്നിട്ട്, പക്ഷെ ആ പക്വതയില്ലായ്മ, അദ്ദേഹം ഒരു പരുവപ്പെടായിക അദ്ദേഹം അത് പുലർത്തിക്കൊണ്ടിരുന്നു. മാത്രമല്ല പിന്നീട് അദ്ദേഹത്തിന്റെ ഈ രാഷ്ട്രീയ സമീപനങ്ങളിലൊക്കെ അദ്ദേഹം ഒരു സിനിമാ വിജയത്തെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയവുമായി ചേർത്ത് വെച്ച്, അതല്ലെങ്കിൽ സിനിമയുടെ വിജയത്തിന് വേണ്ടി അതിനെ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നൊക്കെയുള്ള പദ്ധതിയിലേക്ക് അദ്ദേഹം തിരിഞ്ഞതോടെ സ്വാഭാവികമായും നമുക്ക് ആ താല്പര്യവും അങ്ങ് പോയി. ഈ കേസിന്റെ കാര്യത്തിലേക്ക് വന്നാൽ, ഈ കേസിൽ ഇപ്പോൾ ഈ പറയുന്നുണ്ടല്ലോ വിപിൻ മാനേജറല്ല, ഇന്നത്തെ അദ്ദേഹത്തിന്റെ വിശദീകരണത്തെ അങ്ങനെ ഒറ്റയടിക്ക് എടുക്കാൻ കഴിയില്ല എന്നുള്ളതിന് കാരണം ഞാൻ പറയാം. വിപിൻ മാനേജറല്ല എന്ന് പറയുന്നുണ്ട്. ഇന്ന് ശക്തമായി മാധ്യമങ്ങളൊക്കെ ഈ ഉണ്ണി മുകുന്ദനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സിനിമാ മേഖലയിൽ നിന്ന് രംഗത്തെത്തിയവരുടെ വാർത്തകളൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിലും അവരുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൊക്കെ. അതിൽ രണ്ടെണ്ണമാണ് ഞാൻ വായിച്ചത്. ഒന്ന് ബിജു എം രാജ് എന്ന് പറയുന്ന സംവിധായകനോ തിരക്കഥാകൃത്തോ ഒക്കെ ആയിട്ടുള്ള ഒരു വ്യക്തി, മറ്റൊന്ന് ജയൻ വന്നേരി എന്ന് പറയുന്ന വ്യക്തി. ഈ രണ്ടുപേരും പറഞ്ഞ വിഷയം എന്താണെന്നറിയാവോ? അതായത് ഈ വിപിൻ കാരണം ഉണ്ണി മുകുന്ദന്റെ അടുത്തേക്ക് എത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വിപിനോട് വേണം കഥ പറയാനായിട്ട്. അത് ഉണ്ണി മുകുന്ദന്റെ അച്ഛൻ തന്നെ അങ്ങനെ വിളിച്ചു പറഞ്ഞതിന് ശേഷം ഈ വിപിനോട് കഥ പറയണം, അതിനുശേഷമേ ഉണ്ണി മുകുന്ദന്റെ അടുത്തേക്ക് എത്താൻ പറ്റൂ. അങ്ങനെയാണല്ലോ സിനിമയിലെ ഒരു മാനേജർമാരുടെ ഒരു രീതി. അപ്പൊ ആ മാനേജറായി എന്തായാലും ഇയാൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് ഉണ്ണി മുകുന്ദനെ സഹായിക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്ത് രംഗത്തെത്തിയിരിക്കുന്ന രണ്ട് സിനിമാ പ്രവർത്തകർ പറഞ്ഞിട്ടുണ്ട്. ഒന്നത്. രണ്ട്, ഇതിനിടയിൽ വന്ന വാർത്ത, എല്ലാ മാധ്യമങ്ങളിലും ആദ്യഘട്ടത്തിൽ വന്ന വാർത്ത എന്താണ്? CCTV ദൃശ്യങ്ങളിൽ മർദ്ദനം നടന്നിട്ടില്ല. കൃത്യമായ ഒരു PR അവിടെ സമാന്തരമായി നടക്കുക. എന്താണ് ഈ പരാതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യം? എന്റെ കൈ പിടിച്ച് ഞെരിച്ചു, താടിക്ക് തട്ടി, കണ്ണട ചവിട്ടി പൊട്ടിച്ചു, ഇതാണ് ഇത്.
കട പൊട്ടിച്ച ഇദ്ദേഹം സമ്മതിക്കുന്നുണ്ട്.
അപ്പൊ ഇതിന്റെ വിഷ്വലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വിഷ്വലുണ്ട്, അതപ്പോ പോലീസ് സമ്മതിക്കുന്നുണ്ട്. ഇത് കണ്ണട ചവിട്ടി പൊട്ടിച്ച കാര്യം അടക്കം ഉണ്ണിമുകുന്ദൻ തന്നെ സമ്മതിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതായത് ഇതിനിടയ്ക്ക് രക്ഷിക്കാൻ ശ്രമിക്കുന്നവരും പ്രൊഫഷണൽ അല്ല. ഉണ്ണിമുകുന്ദന്റെ ഇന്നത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടല്ലോ, ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരണത്തിന് ChatGPT വഴി മലയാളത്തിലാക്കിയ ആ ഫേസ്ബുക്ക് പോസ്റ്റ്, അതും പ്രൊഫഷണൽ അല്ല. കുറച്ചുകൂടി കൊള്ളാവുന്ന ഒരു മാനേജരെയൊക്കെ വെച്ച് ഈ കാര്യങ്ങൾ മാനേജ് ചെയ്യേണ്ട അവസ്ഥയിലാണ് unnimukundan എന്തായാലും.
വയലൻസ് പ്രയോഗിക്കരുത്, അതാണ്. അതായത് ഇതിനകത്ത് ഇപ്പൊ മോസ്റ്റ് വയലന്റ് ഫിലിം എന്നാണ് അദ്ദേഹത്തിന്റെ ഹിറ്റ് സിനിമ മാർക്കോയ്ക്ക് പരസ്യവാചകം.
വയലൻസ്.
ഇത് മോസ്റ്റ് വയലന്റ് ആർട്ടിസ്റ്റ് സ്റ്റാർ എന്നുള്ള പേര് കൂടെ അദ്ദേഹത്തിന് കിട്ടുന്നത്. ഞാൻ ഈ സംഭവങ്ങൾ കണ്ടപ്പോൾ ഇന്ന് വീണ്ടും മമ്മൂട്ടിയെ മോഹൻലാലിനെ ഓർത്തു ഹർഷൻ. അതായത് അതുകൂടി പറഞ്ഞിട്ടൊക്കെ നിർത്താം. ഞാൻ ഇത്തരം സന്ദർഭങ്ങൾ എപ്പോഴും പറയുന്നതാണ്.
ഈ രേഖാചിത്രം എന്ന് പറഞ്ഞ സമീപകാലത്ത് ഹിറ്റായ വലിയ സിനിമയിലെ കാതോട് കാതോരത്തിന്റെ മമ്മൂട്ടിയാണല്ലോ അതിനകത്ത് പ്രധാനപ്പെട്ട കഥാപാത്രം. അതിനകത്ത് ഒരു മാധ്യമപ്രവർത്തകൻ വളരെ അഹങ്കാരത്തോടുകൂടി ധാർഷ്ട്യത്തോടെ ഈ ചെറുപ്പക്കാരനായുള്ള, താരതമ്യേന ചെറുപ്പക്കാരനായുള്ള മമ്മൂട്ടി ഇന്റർവ്യൂ ചെയ്യാനെത്തുന്നതും അദ്ദേഹത്തോട് വളരെ ഷൗട്ട് ചെയ്ത് സംസാരിക്കുകയും അദ്ദേഹത്തെ ഞാനങ്ങ് എഴുതിയില്ലാതായിക്കളെ എന്നുള്ള മറ്റും സംസാരിക്കുന്ന ഒരു സീനുണ്ട്. ഞാനത് ഇപ്പം അത് ഞാൻ ഓർത്തു. അതായത് ആളുകൾ ഈ താരങ്ങളെ പറ്റി എന്തൊക്കെ പറയും. മോഹൻലാൽ 10-45 കൊല്ലക്കാലം കേരളത്തിലെയും ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരമായിട്ട് നിന്നിട്ട് ഞാൻ അദ്ദേഹത്തെ വിമർശിച്ചിട്ടുണ്ട്. ഇപ്പൊ അദ്ദേഹത്തെ എത്രയെത്ര ആളുകൾ എന്തൊക്കെയാണ് പറയുന്നത്. അദ്ദേഹം അത് അദ്ദേഹത്തിന്റെ ദേഹത്ത് കൊള്ളാതെ നടക്കല്ലേ ചെയ്യുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വർക്കുമായിട്ട് നടക്കുന്നു. ഇതിപ്പോ എന്റെ സിനിമ ഒരു നടി എന്നെ കല്യാണം കഴിക്കാൻ ആവശ്യപ്പെട്ടെന്ന് പറഞ്ഞു, എന്റെ സിനിമകൾ ഇല്ലാതാക്കുന്നു എന്നൊക്കെ പറഞ്ഞ ഒരാളെ തല്ലുക. അപ്പോ മേജർ രവി അദ്ദേഹത്തിന്റെ തല്ല് വാങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത് കേട്ടത്. പക്ഷേ അദ്ദേഹം അത് നിഷേധിക്കണം, അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷെ മേജർ രവി ഇന്നൊരു കാര്യം പറഞ്ഞു, ഇതൊരു പക്വതയില്ലാത്ത പയ്യനാണ്, നിങ്ങൾ അങ്ങനെ എടുക്കണ്ടോ, അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യമായിരിക്കും, അത് അദ്ദേഹത്താണ് വിശ്വസിക്കുന്നത് പറഞ്ഞു.
അതെ അതെ.
ഈ പക്വതയില്ലായ്മ ഈ പ്രായത്തിൽ അത്ര നല്ലതല്ല ഈ പ്രൊഫഷണൽ.
unnimukundan പക്വതയില്ലാത്ത പയ്യനോ?
സിനിമയിൽ നായകന് അതിമാനുഷനാകാം, ആൾക്കാരെ അടിച്ചിടാം, അനീതിയെ കായികമായി ചോദ്യം ചെയ്യാം. ഓഫ് സ്ക്രീനിലും കഥാപാത്രങ്ങളായി തോന്നി പെരുമാറുന്ന താരങ്ങളെ നമ്മൾ ധാരാളം കാണാറുണ്ട്. unnimukundan അങ്ങനെ ചെയ്യുന്നയാളാണെന്ന് RDX അഭിപ്രായമൊന്നുമില്ല. ഇവിടെ വിപിൻ കുമാറിനെ ഇടിച്ചിട്ടില്ല എന്നാണ് ഉണ്ണി മുകുന്ദന്റെ വിശദീകരണം. അത് പോലീസ്